സ്വാദൊട്ടും കുറയാതെ ഉപ്പും പുളിയും എരിവും സമാസമം ചേർന്ന നമ്മുടെ പഴമയുടെ രുചി ഒന്ന് കണ്ടു നോക്കിയാലോ? പോന്നോളൂ അമ്മക്കൂടിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അമ്മക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാനിവിടെ എൻ്റെ ഉപ്പുമാങ്ങ ഭരണിയൊക്കെ ഒന്ന് തുറന്ന് നോക്കുമായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് മാങ്ങ കൊണ്ട് തന്നപ്പം ഞാൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് കഴുകി തുടച്ച് വൃത്തിയായ ഒരു ഭരണിയിൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ തുറന്നെടുത്ത് നോക്കിയത്. അപ്പോൾ കൊള്ളാം, നല്ല സെറ്റായിട്ടുണ്ട്, ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, മാങ്ങയൊക്കെ നല്ല അധികം അലുത്ത് പോകാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നാട്ടിലെ പോലെ ഞാൻ വെള്ള തുണി കൊണ്ടൊന്നുമല്ല മൂടിക്കെട്ടി വെച്ചത്. ഇവിടെ ഞാൻ ടിഷ്യൂ പേപ്പർ നല്ല കനത്തിലെടുത്തിട്ടാണ് മൂടിക്കെട്ടി വെച്ചത്. മാങ്ങയെല്ലാം ദേ മൂന്ന് മാങ്ങയെ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതിനെയൊക്കെ ഇതിങ്ങനെ കഷ്ണം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നമ്മളിപ്പോൾ ഉപ്പുമാങ്ങ കൊണ്ട് നമ്മുടെ പഴമക്കാർ വെക്കുന്ന സൈസ്, അതായത് പഴമയുടെ രുചി തേടി പോകാമെന്ന് പറഞ്ഞതുപോലെ നല്ല അടിപൊളി ഒരു ഉപ്പുമാങ്ങ ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടാണ് ഞാനിവിടെ ഈ മൂന്ന് മാങ്ങ ഭരണിയിൽ നിന്ന് എടുത്തത്. മാങ്ങയൊക്കെ നമുക്ക് ദേ ഇതുപോലെ കഷ്ണിച്ചെടുക്കണം. ഒരുപാട് ചെറുതായിട്ടൊന്നും മുറിക്കണ്ട, അത്യാവശ്യം വേണ്ട രീതിയിൽ ഇടത്തരം വലിപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. ഫ്രണ്ട്സ്, നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമേ തന്നെ ഒരു ലൈക്ക് കൊടുത്തേര്, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ തിരക്കിനിടയിൽ അതങ്ങ് വിട്ടുപോകും. വീഡിയോ കാണുക, പിന്നെ ഉടനെ തന്നെ അടുത്തതിലേക്ക് സ്കിപ്പ് ചെയ്തങ്ങ് പോകും. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഞാനിതിലേക്ക് ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എനിക്കിച്ചിരി എരിയും പുളിയൊക്കെ തോനെ വേണം, അതുകൊണ്ട് ഞാൻ ദേ ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് ഉണ്ടല്ലോ, കറിയൊക്കെ ആയി വരുമ്പം മെയിൻ സംഭവം ഈ പച്ചമുളകായിരിക്കും. കാരണം നല്ല ടേസ്റ്റാണ്, ഉപ്പും പുളി എരിവും എല്ലാം ആയിട്ട് ചോറിങ്ങനെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ ദേ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ, ടീസ്പൂണല്ല കാൽ ടേബിൾ സ്പൂൺ, അതായത് ദേ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരല്പം മുളക് പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ കറിവേപ്പില, ദേ കറിവേപ്പില ഞാൻ ഇങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. ഇതുപോലൊരു നീളം പാത്രത്തിനകത്ത്, അതായത് നീളം ഡെപ്പിക്കകത്ത് കറിവേപ്പില വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ തന്നെ ആവശ്യത്തിന് എടുത്തിട്ട് അങ്ങനെ തന്നെ പ്ലാസ്റ്റിക് ചുറ്റി ആ പാത്രത്തിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടയ്ക്കും. ഇതിപ്പം ഒന്നര ആഴ്ചയോളമായ കറിവേപ്പിലയാണ്, ഒരു വാട്ടവും വന്നിട്ടില്ല.
ഇതുപോലെ ചുറ്റി ഞാൻ ഈ ടിന്നിനകത്ത് ഇറക്കി വയ്ക്കും. എന്നിട്ട് ഇതുപോലെ അടച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഒരു വാട്ടവും ഇല്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് വേവിക്കാൻ വെക്കണം. അതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടല്ല, ഒന്നര ഗ്ലാസ്, ആ രണ്ട് ഗ്ലാസ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ഇനി നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. ഇതൊരു മുറി തേങ്ങയുണ്ട്. അതിലേക്ക് ഇതേ ഇത്രയും നല്ല ജീരകം, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവ ഇത് രണ്ടും ചേർത്ത് ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരയ്ക്കണം. പക്ഷേ അരയ്ക്കുന്നതിന് മുമ്പ് വേറൊരു സംഭവമുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ഉപ്പുമാങ്ങയുടെ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഉപ്പുമാങ്ങയുടെ വെള്ളവും ഈ തേങ്ങയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല മയത്തിന് അരച്ചെടുക്കണം. അരച്ചെടുത്തത് അവിടെ ഇരിക്കട്ടെ. മാങ്ങയൊക്കെ നമുക്ക് വെന്തോന്ന് നോക്കാം. വാവ്, മാങ്ങയും നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ കൂട്ടും നല്ല മിക്സായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് തിളയ്ക്കുമ്പോഴും നല്ല സ്മെല്ലാണ്. കറിവേപ്പിലയും ഉപ്പുമാങ്ങയുടെയൊക്കെ കൂടെ നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ കുട്ടിക്കാലങ്ങളൊക്കെ നമുക്ക് ഓർമ്മയിൽ വരും. വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. ഇത് വെന്ത് വരുമ്പം നമ്മുടെ ചെറുതിലെ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അടുക്കളയിൽ നിന്നൊക്കെ വരുന്നൊരു നല്ലൊരു സ്മെല്ലുണ്ടല്ലോ, അതാണ് വരുന്നത്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് തണുത്തതിന് ശേഷമാണ് ഈ അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ എന്ത് പറ്റും എന്നറിയാമോ? പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഈ അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തത്. അതും പോരാഞ്ഞ് ചട്ടിയിലാണ്, കറിച്ചട്ടി ആകുമ്പോൾ ഇങ്ങനെ ഓഫ് ചെയ്താലും കുറേ നേരം ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. പോരാത്ത വെള്ളമെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പുമാങ്ങയുടെ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ദേ കഷ്ണങ്ങളൊന്നും അലുത്ത് പോയിട്ടില്ല. നല്ലതുപോലെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ ഈ ഒരു അയവൊക്കെ വേണം കേട്ടോ. കാരണം കറി ഒന്ന് തിളച്ച് തിളച്ചല്ല, കറി പാകമായി തണുത്ത് വരുമ്പം കുറച്ചുകൂടി കട്ടിയായിരിക്കും. ദേ കറിയെല്ലാം അതായത് നേരിയ തിള വന്നപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറി താളിച്ചു കൊടുക്കാനായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം മൂന്നാല് ഉലുവ, അതുപോലെ തന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ രണ്ട് മൂന്ന് ചുവന്നുള്ളി, ഇതൊക്കെ യഥാക്രമം മൂപ്പിച്ച് ചേർക്കണം.
ഒരുവിധം നല്ല രീതിയിൽ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിളക്കുക. ഉള്ളിയും മുളകും എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ലാസ്റ്റത്തെ സ്റ്റെപ്പായിട്ട് നമുക്കൊരു അര ടീ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തൊന്ന് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മുളക് പൊടി കരിഞ്ഞു പോവണ്ട. തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഈ വറുതാളിച്ചതെല്ലാം കൂടെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നിളക്കിയതിന് ശേഷം അപ്പം തന്നെ മൂടി വെക്കണം. അങ്ങനെയാണ് വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൻ്റെ പിന്നിലുള്ള ഗുട്ടൻസ് എന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. അതിൻ്റെ മണങ്ങൾ പോകും, സ്വാദ് കറിയിൽ പടരത്തില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കും അങ്ങനെ തന്നെ ചെയ്യാം. മൂടി വെച്ച കറി ഞാൻ ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് നോക്കണം. ദേ കറിയൊക്കെ കുറുകി പാകമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രുചികരമായ uppumangacurry റെഡിയായിട്ടുണ്ട്. ദേ ഉപ്പും പുളിയൊക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കാം. രുചികരമായ ഉപ്പുമാങ്ങ ചാറ് ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒരു ലൈക്ക് എന്ന് ഒരു ലൈക്ക് തന്ന് എന്നെ ഒന്ന് എന്താ ബൂസ്റ്റപ്പ് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒന്നും ഇല്ലാതെ ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും bye bye. Thanks for watching.